നമുക്ക് ഗുൽസുനെ വിളിക്കാം, നമ്മുടെ സ്പെഷ്യൽ ഗസ്റ്റ്.
യെസ്.
കുറുമ്പത്തി ചുന്ദരി നീ ചൂളമിടാൻ പോര് അകലിലെ പൊൻവെയിലെ.
ചെറിയൊരു പുച്ഛച്ചിരി. തേസേട്ടാ, എങ്ങനെയുണ്ട് ഇപ്പൊ ഫാദർഹുഡ് എങ്ങനെ പോകുന്നു?
ഷിപ്പിലെ ഡ്യൂട്ടി പോലെ ഞാൻ നോക്കി, ഇതൊരു മെഷീനറി ആയിട്ടാണ് ഞാൻ. ബാബു വാ ബാബു.
ഞങ്ങൾക്ക് ഏറ്റവും കോമഡി ഞങ്ങൾ രണ്ടുപേരും കിടന്നതിന്റെ ഇടയിൽ ഒരു ചെറുത്.
ഉണ്ണി വാവാവോ പൊന്നുണ്ണി.
പക്ഷെ പെട്ടെന്നാണ് ആള് സെഫാലിക് എന്ന് പറഞ്ഞാൽ ഈ തല താഴേക്കുള്ള പൊസിഷൻ, അതിന്ന് ബ്രീച്ചിലേക്ക് വന്നത്.
താഴേക്ക് പിന്നെയും പോയോ?
എന്തോ എടുക്കാൻ മറന്നു വെച്ചിട്ട് തിരിച്ചു പോയത്.
അതെന്താ ഗുൽസു തിരിച്ചു പോയത്?
ഞാനിങ്ങനെ അന്യനെ പോലെ ആയിരുന്നു. ഓരോ പെയിന് വരുമ്പോ പറഞ്ഞു, പിന്നെ നോർമലാവും, പിന്നെ
അന്യനും അമ്പിയായി കളിക്കായിരുന്നു.
നോർത്ത് ഇന്ത്യയിലുള്ള ഒരു പുള്ളി ഉണ്ടായി, രാജ്കുമാർ എന്ന് പറഞ്ഞ ഇലക്ട്രീഷ്യൻ ആയിരുന്നു അവിടെ.
ഓക്കെ.
ബത്തീസബ്.
പുള്ളി എനിക്ക് മോട്ടിവേഷൻ വെറുതെ തരും. നിങ്ങൾ നിങ്ങളുടെ അടുത്ത് ആരെങ്കിലും നോന്ന് പറയുവോ? മാളുവിന്റെ അടുത്ത് ഇതേപോലെ ഇൻഡയറക്റ്റ് ആയിട്ട് പുഴുങ്ങിയാ ചോദിച്ചത്. ആകെ ഞാൻ വിചാരിച്ചു എന്നെ 100% മാളുവിന് ഇഷ്ടമായിരിക്കും.
ആരോ നെഞ്ചിൽ മഞ്ഞായി പെയ്യുന്ന നേരം.
തേസേട്ടനെ എന്റെ ഒരു ബ്രദറിനെ പോലാണ് കാണുന്നത്.
സ്ഥിരം പെൺപിള്ളേരുടെ ഡയലോഗ്.
ഞാൻ ആദ്യം പോയ ഇലക്ട്രിക്കൽ ഓഫീസറിന്റെ അടുത്ത് നീ അല്ലേടാ എനിക്കാണ്
നമ്മൾ ഓരോരുത്തരും ചെലപ്പോ വിചാരിച്ച ട്രാക്കിലല്ല പോവാ.
ഇടയ്ക്കിടയ്ക്ക് കുത്തുന്നുണ്ടോ? വിഷുവാണ് എന്റെ ആകെ ഒരു പ്രതീക്ഷ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട് എന്റെ സാലറി തീരാറായി, അക്കൗണ്ട് ചമ്പ
അയ്യേ, ഒഴുകി ഒരു കുട്ടി
ലുക്ക് തേങ്ങാക്കൊല.
ചക്ക. തേസേട്ട അടുത്തില്ലാത്തപ്പോ എപ്പോഴും മിസ്സിങ് തന്നെയാണ്.
പക്ഷെ എനിക്ക് തേസേനോട് ദേഷ്യമുണ്ട്.
എന്തിന്?
അന്ന് സർപ്രൈസ് ഭയങ്കര ഇതൊക്കെയായിട്ട് പ്ലാൻ ചെയ്തിട്ട് ഒരു റിയാക്ഷൻ
തേസേട്ടന്റെ നേച്ചർ പൊതുവെ അങ്ങനെയാ.
അങ്ങനെയാ.
ഇപ്പൊ
ഞാൻ അതുകൊണ്ടല്ലേ ഫീൽഡ് ഔട്ട് ആയി പോയത് ഒരു സിനിമ. പിന്നെ
പൊതുവെ സർപ്രൈസുകളൊക്കെ കൂടുതലും മാളൂനാണ് ഇഷ്ടം അല്ലേ?
അല്ല, ഞാൻ എന്ത് എക്സ്പ്രഷൻ ആയിരുന്നു ഇടേണ്ടത്?
I am so lucky to have you in my life.
എനിക്ക് ഇന്റർവ്യൂ ഭയങ്കര പേടിയുള്ള ആളാ
ആ, ഞങ്ങളുടെ ഇതുവരെ ഞങ്ങളുടെ ഫസ്റ്റ് ഇന്റർവ്യൂ ആണിത്. അതുകൊണ്ട് എന്തായി, നമുക്ക് പാർവതിയുടെ ഹാപ്പി ഫ്രെയിംസിൽ വരെ വരാൻ പറ്റി.
അതെ, അവിടെ വരെ. ഓ, എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പൊ അങ്ങനെ വലിയൊരു കുക്കിംഗ് കഴിഞ്ഞ് ഞങ്ങൾ ഇവിടെ വന്നിരിക്കുകയാണ്.
അതെ.
ക്ഷീണിച്ചോ?
ഞാനാ.
നമ്മൾ പണിയെടുത്തോണ്ട് ക്ഷീണിച്ചു.
ആ നമ്മള്
മാളൂൻ എന്തായിരുന്നു?
ഇല്ല, വലിയ പണിയൊന്നും ഇല്ലായിരുന്നല്ലോ, കുഴപ്പമില്ല.
ആ, എന്നാ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ടായിന്ന്.
ആ,
ഇതെന്തായിരുന്നു?
മാമ്പഴ പായസം,
മാമ്പഴ പായസം അല്ലേ, മാമ്പഴം സേമിയ പായസം, സേമിയ മാമ്പഴ പായസം.
മാമ്പഴ സേമിയ പായസം.
മാമ്പഴപ്പ എങ്ങനെ വേണേലും പറയാം.
ആ, എങ്ങനെ വേണമെങ്കിലും പറയാം.
ആ, കഴിച്ചു നോക്കട്ടെ.
ഉം ഉം ഉം
അല്ല, മധുരമൊക്കെ കറക്റ്റാ? ഞാൻ നോക്കട്ടെ.
കൊള്ളാം സംഭവം, രസം.
മധുരം കറക്റ്റാ.
സംഭവം സെറ്റാണ്.
ആ അതെ, ആദ്യമായിട്ടാ ട്രൈ ചെയ്യണം.
ഞങ്ങൾ ആദ്യമായിട്ടല്ലേ മാമ്പഴം ഉണ്ടാക്കുന്നേ, അപ്പൊ പക്ഷെ കുഴപ്പമില്ല, നല്ലതാ.
കുഴപ്പമൊന്നുമില്ല.
അങ്ങനെ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ മധുരം കഴിച്ച് നമുക്ക് അങ്ങോട്ട് തുടങ്ങാം.
തുടങ്ങാം.
അതെ,
അതെ.
അതിനു മുന്നേ വിഷു പ്ലാൻസ് ഒക്കെ പറഞ്ഞു. അപ്പൊ ഇത്തവണ എന്താണ് വിഷു ശരിക്കും പ്ലാൻ? എവിടെയാണ് നിങ്ങൾ ആഘോഷിക്കാൻ പോകുന്നത്? കൊച്ചിയിലാണോ?
അല്ല, തേസേട്ടന്റെ വീട്ടിലാണ്. കഴിഞ്ഞ പ്രാവശ്യം പട്ടാമ്പിയായിരുന്നു.
ആ, പട്ടാമ്പിയിലായിരുന്നു.
അതുകൊണ്ട് ഇപ്രാവശ്യം കൊല്ലത്ത് വെച്ച് ആഘോഷിക്കാം എന്ന് വിചാരിച്ചു.
എങ്ങനെയാ അങ്ങടും ഇങ്ങടും കൈനീട്ടം കൊടുക്കുന്നു അങ്ങനൊക്കെ ഉണ്ടോ? അതോ ഇങ്ങട് മാത്രം
അങ്ങോട്ട് ഇങ്ങോട്ടില്ല, ഇങ്ങോട്ട് ഞാൻ യങ്ങറല്ലേ, നമ്മള് മൂത്തവര് നമുക്കല്ലേ തരിക, ചെറിയ ആൾക്കാർക്ക് അങ്ങനെ.
അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷെ അത് നമുക്കൊക്കെ ജോലി ഇട്ട് തുടങ്ങുമ്പോ നമ്മള് കൊടുത്തു തുടങ്ങില്ലേ?
അത് നല്ലൊരു കാര്യമാണ്.
അല്ലേ?
അതെ, യൂട്യൂബിന്റെ വരുമാനം പോലും.
അല്ല, പക്ഷെ അവിടെ ഇങ്ങനെ യങ് ആൾക്കാർക്ക് എൽഡേഴ്സ് കൊടുക്കും എന്നുള്ളതാ.
കൊടുക്കും. ആ
ഇപ്പൊ ഞാൻ എന്റെ താഴെയുള്ള അനിയത്തിമാര് അല്ലെങ്കിൽ ചേച്ചിമാരുടെ ഒക്കെ മക്കളില്ലേ, അവർക്ക് കൊടുക്കും.
ആ എല്ലാം.
അപ്പൊ തേസേട്ടന്റെ ബാനുവിനൊക്കെ കൊടുക്കും അങ്ങനെ.
ആ, പക്ഷെ അത് നല്ലൊരു ആശയമായിരുന്നു അല്ലേ?
വിഷു ആണ് എന്റെ ആകെ ഒരു പ്രതീക്ഷ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട് എന്റെ സാലറി തീരാറായി, അക്കൗണ്ട്.
പക്ഷെ ഒറ്റപ്പാലത്താണെങ്കിലാണ് വിഷു വിഷു ആവുക.
കൊറേ ഉണ്ടാ.
വേറൊന്നും കൊണ്ടല്ല, അവിടെ ഒരുപാട് ആൾക്കാരില്ല, അപ്പൊ അത്രയും കൈനീട്ടം കിട്ടും, ഭയങ്കരമായിട്ട് നല്ല കളക്ഷൻ കിട്ടും.
ആ ആൾ പക്ഷെ ഇപ്പൊ കുറച്ച് അങ്ങടും കൊടുക്കണ്ടേ മാളു?
ഇപ്പൊ കുറച്ച് അങ്ങോട്ട് കൊടുക്കണം. എന്നാലും അംഗസംഖ്യ കുറവാ, ചെറിയ ആൾക്കാര് ഇങ്ങോട്ട് കിട്ടുന്നതാ കൂടുതൽ, നമുക്ക് നഷ്ടക്കച്ചവടമില്ല.
കൊറവാ. എത്ര വെച്ച് കൊടുക്കേണ്ടി വരും മാളുവിന്?
വലിയ എമൗണ്ട് ഒന്നുമില്ല, ഒരു 101 രൂപ.
അല്ല, പക്ഷെ സത്യം പറയട്ടെ, വിഷുവിന് ഈ കൊറേ വലിയ വലിയ എമൗണ്ട് ഒക്കെ കിട്ടുന്നേക്കാട്ടിലും ആ ഫ്രഷ് 10 രൂപയുടെ not, fresh 20 രൂപയുടെ not, ആ കോയിന്, അതൊക്കെയാണ് ഒരു കൗതുകം, ഒരു രസം.
ആ, കുഞ്ഞി കോയിൻ തരും.
അല്ലാണ്ട് ഈ 500 രൂപയും ഇത്
കൊടുക്കുന്നവർക്ക് കൗതുകം, കിട്ടുന്നവർക്ക് എത്ര സന്തോഷം.
അല്ല, എനിക്കത് ഇഷ്ടാട്ടോ.
ഇല്ല
കാരണം അല്ല, അത് രസല്ല, ആ ഫ്രഷ്
അല്ല, അത് കിട്ടുമ്പോ 10 20 30 അങ്ങനെ നമ്മള് കൂട്ടി കൂട്ടി വെച്ചിട്ട്.
എന്ന് വിചാരിച്ചിട്ട് ആരും അങ്ങനെ
ഒരു ബിരിയാണി വാങ്ങിക്കാൻ പോലും തികയില്ല.
അന്നത്തെ കാലത്ത് അതൊക്കെ ബിരിയാണി വാങ്ങാനുള്ള കാശ് പോലെ നമുക്ക്.
ഓ, നിങ്ങളെന്നാ ജനിച്ചത്? അതിനും മുമ്പാ ഞാൻ ജനിച്ചത്.
എന്നാലും അപ്പൊ അന്നെങ്ങനെയായിരുന്നു? അന്ന് 10 രൂപയെങ്കിലും കിട്ടുമായിരുന്നോ?
അന്ന് കിട്ടുമായിരുന്നു, 10 101 രൂപയൊക്കെ കിട്ടുമായിരുന്നു. യെസ്.
കിട്ടുമായിരുന്നു.
ആ 101 ഇപ്പഴല്ലേ 500-ലേക്കൊക്കെ കടക്കാൻ തുടങ്ങി. അന്ന് എനിക്ക് തോന്നുന്നു മാക്സിമം
അന്നിങ്ങനെ വിഷമം നമുക്ക് ഈ 10 തന്നിട്ട് നമ്മളെക്കാളും മൂത്തവർക്ക് 50 ഒക്കെ കൊടുക്കും.
ആ വലിയവർക്ക് കൊടുക്കും.
അപ്പൊ നമ്മളിങ്ങനെ ഇതെന്താണ് അവർക്ക് 50
ആ അത് ശരിയാ,
അത് പിള്ളേര് വഴിതെറ്റണ്ടെന്ന് വിചാരിച്ചിട്ട് എനിക്ക് കിട്ടുന്ന വിഷു കൈനീട്ടവും തിരിച്ചു വാങ്ങിച്ചു വെക്കുമായിരുന്നു.
കൊടുക്കുന്നത്?
ശരിയാ.
ആ സ്കൂളിൽ പോകുമ്പോഴൊന്നും തരില്ലായിരുന്നു.
ആ നമ്മള് കുട്ടികളാകുമ്പോ നമ്മള് അമ്മമാരുടെ കയ്യിൽ കൊടുക്കും.
ആ കൊടുക്കും.
ഇപ്പൊ ഞാൻ കൊടുക്കില്ല കേട്ടോ.
പിന്നെ ഡ്രസ്സ് വാങ്ങിക്കാനൊക്കെ തരും.
ആ അതൊക്കെ തരും.
ആ അതിനൊക്കെ തരും. ശരി,
അപ്പൊ എന്തായാലും ഇപ്പൊ എല്ലാവർക്കും അറിയുന്ന പോലെ നായിക നായകൻ പ്രോഗ്രാമിലൂടെയാണ് നിങ്ങളിപ്പോ ഇന്ന് ഇങ്ങനെ ഇങ്ങനെയൊക്കെ കണ്ടുമുട്ടി വന്ന് ഇവിടെ ഇരിക്കുന്നത്.
അതെ.
ഒബ്വിയസ്ലി എനിക്ക് ആ സ്റ്റോറി അറിയാം, ഞാനിങ്ങനെ ഫോളോ അപ്പ് ചെയ്യുന്ന ആളായതുകൊണ്ട് എനിക്കറിയാം. പക്ഷെ അറിയാത്ത ചില ഓഡിയൻസ് നമ്മുടെ കൂട്ടത്തിലുണ്ടാവും. ഒന്ന് ചുരുക്കി ആ കഥ ഒന്നുകൂടെ എനിക്ക് ലൈവായിട്ട് കേൾക്കാലോ.
മാളു പറഞ്ഞു, മാളു പറഞ്ഞു, അല്ല ഇങ്ങള് പറ.
പറഞ്ഞോളൂ, പറയൂ. ഞാൻ എപ്പോഴും പറയണല്ലേ.
തുടക്കം ഞാൻ ഇട്ട് തരണോ?
അതെ.
അതെ, തേസേട്ടൻ പറയായിരിക്കും കറക്റ്റ്. കാരണം തേസേട്ടനാണത് തുടക്കം കുറിച്ചത്. അപ്പൊ എന്തുകൊണ്ട് നൈസായിട്ട് ഒരു കല്യാണാലോചന.
നൈസായിട്ട് നൈസായിട്ട്.
അതിപ്പം വീട്ടില് കല്യാണം ആലോചിക്കുന്ന സമയല്ലേ. അപ്പോ എനിക്ക് ഈ നമ്മൾക്ക് പെട്ടെന്ന് ഒരാളുടെ ഫോട്ടോ ഒക്കെ കാണിക്കുമ്പോ അല്ല പെട്ടെന്ന് ഒരാളെ പറ്റി പറയുമ്പോ നമുക്ക് അങ്ങോട്ട് ശരിയാവുന്നില്ല എനിക്ക്. അവരെങ്ങനായിരിക്കും, ഉത്കണ്ഠ ആകാംക്ഷയൊക്കെ ഉണ്ട്. അപ്പോ ഞാൻ ഇങ്ങനെ ആലോചിച്ചു, കുറെ ആലോചിച്ചു, എനിക്ക് പരിചയമുള്ള ആരെങ്കിലും ഉണ്ടോ? അപ്പൊ ആ സമയത്ത് എൻ്റെ ഒരു കസിൻ ആര്യ എന്ന് പറഞ്ഞ ഒരാള് മാളുവിന്റെ കാര്യം പറഞ്ഞു, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും ഇങ്ങനെയൊക്കെ ഉണ്ടോ, നല്ല ചേർച്ചയാണോന്നൊക്കെ പറഞ്ഞു. പിന്നെ എൻ്റെ ചേച്ചി ഇതേപോലെ ചോദിച്ചു. അപ്പൊ എനിക്കതൊരു മോട്ടിവേഷനായി.
ഇത് കൊള്ളാലോ.
അപ്പൊ ഞാൻ മാളുവിന്റെ അടുത്ത് ഇതേപോലെ ഇൻഡയറക്റ്റ് ആയിട്ട് പുഴുങ്ങിയാ ചോദിച്ചത്, ആകെ
ഉരുകി
ഉരുകി.
എങ്ങനെ പ്രിപ്പയർ ചെയ്തേ അതിന്?
പുഴുങ്ങിയല്ലോ.
കൊറേ ആലോചിച്ചോ തേസേട്ടൻ?
മൂപ്പര് ഡയറിയിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് ഇത്ര ഷിപ്പിലാവുമ്പോ എന്തൊക്കെ ചോദിക്കണോ.
ഞാൻ ഷിപ്പിലല്ലേ, അപ്പൊ നമുക്ക് ഡ്യൂട്ടി വാച്ച് ടൈമിലൊക്കെ നമ്മൾ ഒറ്റയ്ക്കൊക്കെ ആയിരിക്കും.
ആ, ഓക്കെ.
അപ്പൊ ഞാൻ ഇങ്ങനെ അവിടെയൊക്കെ നിൽക്കുമ്പോഴത്തേക്കും തനിയെ സംസാരിച്ചും എങ്ങനെ പറഞ്ഞാൽ ശരിയാവും, ഇങ്ങനെ പറഞ്ഞാൽ ശരിയാവും. പിന്നെ എനിക്കൊരു നോർത്ത് ഇന്ത്യയിലുള്ളൊരു പുള്ളി ഉണ്ടായി, രാജ്കുമാർ എന്ന് പറഞ്ഞ ഇലക്ട്രീഷ്യൻ ആയിരുന്നു അവിടെ,
ആ, ഓക്കെ.
ബത്തീസബ്
ഇലക്ട്രിക്കൽ ഓഫീസർ ബത്തിസാബാൻ. അപ്പൊ പുള്ളി എനിക്ക് മോട്ടിവേഷൻ വെറുതെ തരും.
ആ
അപ്പൊ നിങ്ങളുടെ അടുത്ത് ആരെങ്കിലും നോന്ന് പറയുവോ നിങ്ങളുടെ അടുത്ത്?
മറ്റേ അജു പറയും
അതുപോലെ
ആ
മരണമാസാടാ.
അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി മോട്ടിവേഷൻ തന്നു. ഞാൻ മാളുവിന്റെ അടുത്ത് ചോദിച്ചു ഈ കാര്യം.
ആ ആ ആ
ചോദിച്ചപ്പോഴത്തേക്കും മാളു എൻ്റെ അടുത്ത് പറഞ്ഞു, മാളു എൻ്റെ ഞാൻ 100% കോൺഫിഡന്റ് ആണ്, എൻ്റെ അടുത്ത് യെസ് എന്നേ പറയുള്ളൂ, അല്ലെങ്കിൽ
ലൈക്ക് ഇത് പറഞ്ഞപ്പോ
ആ ഇഷ്ടാന്ന് പറഞ്ഞു.
കാരണം അത്രയ്ക്ക് കോൺഫിഡന്റാ.
ആ,
അപ്പൊ ചോദിച്ചപ്പോഴത്തേക്കും സൈലൻസ് ഉണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഒരു ജാട കാണിക്കുന്നു, പെട്ടെന്ന് പറയാൻ പറ്റില്ലല്ലോ.
തേസേട്ടൻ എന്താ ചോദിച്ചിങ്ങനെ ഇഷ്ടമാണ്?
ഞാൻ പറഞ്ഞ ഇത് നമുക്ക് സീരിയസ് ആയിട്ട് എനിക്ക് പ്രേമിക്കണം അങ്ങനെ ഇതൊന്നും താല്പര്യമില്ല,
അല്ല, ഡയറക്റ്റ് കല്യാണം രീതിയിലാ
ആ
മാരേജിനോടാണ്, മാരേജ് നോക്കാനാണ് താല്പര്യം, താല്പര്യം ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ ചോദിച്ചു.
സംസാരിച്ചെ.
ആ
അപ്പൊ എൻ്റെ അടുത്ത് ഇതേപോലെ പറഞ്ഞു, ഞാൻ തേസേട്ടനെ എൻ്റെ ഒരു ബ്രദറിനെ പോലാണ് കാണുന്നത്.
സ്ഥിരം പെൺപിള്ളേരുടെ ഡയലോഗ്.
അല്ല, സത്യമായിട്ട് ഞാൻ ചിന്തിച്ചിട്ടില്ല.
ആ തേജ
ഞാൻ പറഞ്ഞു ബ്രദറാ. അപ്പോഴത്തേക്ക് ഞാൻ ആദ്യം പോയ ഇലക്ട്രിക്കൽ ഓഫീസറിന്റെ അടുത്ത്, നീ അല്ലേടാ എനിക്കാണ്.
മോട്ടിവേഷൻ അല്ല, അതെന്നാ തേസേട്ടൻ ഇപ്പൊ നമ്മള് നായിക നായകൻ കഴിഞ്ഞിട്ട് അത്ര കോണ്ടാക്ട് ഇല്ലായിരുന്നു.
ഇല്ലാത്ത മോട്ടിവേഷൻ.
പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോ വീണ്ടും ഇങ്ങനെ ഇടയ്ക്കൊക്കെ മെസ്സേജ്. അത് അപ്പളേ എനിക്ക് തോന്നുന്നു ആ ഒരു ഡിസ്കഷൻ ആ വീട്ടിൽ അങ്ങനെ
സ്റ്റാർട്ട് ചെയ്തപ്പോ
നമ്മുടെ ഒരു RTO round ഉണ്ടായിരുന്നു.
ആ ആ ആ
പ്രേമം റൗണ്ട്.
അപ്പൊ പ്രേമം റൗണ്ടിനകത്ത് ഈ ജാതകത്തെ പറ്റിയൊക്കെ സംസാരിക്കുന്നുണ്ട്.
സംസാരം
അപ്പം എനിക്കൊരു ഇത് എന്തെങ്കിലും എങ്ങനെ ഇതിനെപ്പറ്റി സംസാരിക്കുക, അപ്പൊ അങ്ങനെ സംസാരിക്കാൻ വേണ്ടി ഞാൻ എന്തോ ഇതിനെപ്പറ്റിയൊക്കെ പറഞ്ഞു, ഇങ്ങനെ ചൊവ്വാദോഷം അത് ഇതിനെയൊക്കെ പറ്റി ഇങ്ങനെ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു നമ്മൾ തമ്മിൽ എങ്ങനായിരിക്കും.
നൈസായിട്ട്.
അങ്ങനെയല്ല, തുടക്കം ഞാൻ കുറച്ചുകൂടി ക്ലാരിറ്റി തരാം.
ആ
അതായത് ഫസ്റ്റ് ഞാൻ പറയാം, നായിക നായകൻ കഴിഞ്ഞിട്ട് നമ്മൾ അത്ര കോണ്ടാക്റ്റിലില്ലായിരുന്നു.
കോണ്ടാക്ട്.
എപ്പോഴെങ്കിലും ഒക്കെ ഇതേപോലെ തേസേട്ടന്റെ വല്ല മ്യൂസിക്കൽ വീഡിയോ അങ്ങനെ നമ്മൾ അങ്ങനത്തെ ഡിസ്കഷൻ മാത്രം. അത് കഴിഞ്ഞിട്ട് കൊറോണയ്ക്ക് മുന്നേ തേസേട്ടൻ ഇങ്ങനെ ഒരു ദിവസം അല്ലെ വീഡിയോ കോൾ ചെയ്തു അൺഎക്സ്പെക്റ്റഡ്. അപ്പൊ പറഞ്ഞു ഞാനിപ്പോ അതിലെ വേറെ കണ്ടസ്റ്റൻസിനെയൊക്കെ വിളിച്ചതാന്നെന്തോ രീതിയിൽ അങ്ങനെ ഒരു കാഷ്വൽ ആയിട്ട് കോൺവെർസേഷൻ കൂടെ എനിക്ക് ഷിപ്പൊക്കെ കാണിച്ചു തന്നു.
ആ ഓ
ഭാവി സുരക്ഷിതമാണെന്നൊക്കെ.
ഷിപ്പ് ഡോറൊക്കെ തന്നു എനിക്ക്. അപ്പൊ ഞാൻ ഓ വാവ്,
ഞാൻ യൂണിഫോം ഒക്കെ ഇട്ടാ വിളിക്കുന്നത്.
യൂണിഫോം ഇട്ട് ഞാൻ ആ കൊള്ളാലോ അടിപൊളി. അപ്പൊ അങ്ങനെ ഒരു കോൺവെർസേഷൻ ഉണ്ടായി, അതവിടെ കഴിഞ്ഞു. അതൊക്കെ ഇംപ്രഷൻ ഇടാൻ വേണ്ടി വിളിച്ചതെന്ന് എനിക്കറിയില്ലല്ലോ.
അറിയില്ലല്ലോ.
അത് കഴിഞ്ഞിട്ട്
അവിടെ പട്ടി പണി കഴിഞ്ഞ് വന്നിട്ട് ഞാൻ മുടിയൊക്കെ ചീവി ഇവിടെ സുഖം എനിക്ക് വിളിച്ചു പറഞ്ഞ പോയി പണി ചെയ്യടാ, ഞാൻ തന്നെ എന്നിട്ട് പോയി
റൂമൊക്കെ കാണിച്ചു തന്നു.
ആ.
ചെയ്യും.
ഞാൻ അത് സ്ക്രീൻ റെക്കോർഡ് ചെയ്തിട്ട് ഓ എന്താ തേജസ് ചേട്ടൻ called after very long time from ship എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനത് സ്റ്റേറ്റസ് ഒക്കെ ഇട്ട്, നമ്മൾ ആ ഒരു രീതിയിലല്ലല്ലോ.
ഓ ആ കാണുന്നത്
അത് കഴിഞ്ഞിട്ട് തേജസേട്ടൻ ഇങ്ങനെ തേജസേട്ടന്റെ വീട്ടിൽ കല്യാണം ആലോചിക്കുന്നുണ്ട് എന്നുള്ള രീതിയിൽ എന്നോട് പറഞ്ഞു. അപ്പൊ ഞാൻ എന്റെ ഏതോ ഒരു ഫ്രണ്ട് ചേച്ചീനെയൊക്കെ എന്നാ നമുക്ക് ഈ ചേച്ചീനെ നോക്കിയാലോ എന്നൊക്കെയുള്ള രീതി ഞാൻ പറഞ്ഞു നിങ്ങളുടെ സംഗീതല്ലേ,
അവിടെയും കയ്യിന്ന് പോയല്ലേ.
ആ എന്നെ സംഗീതം നടത്തി തരാന്നൊക്കെ പറഞ്ഞു.
ഞാൻ ഫുൾ പ്ലാൻ ചെയ്യാം, അത് കിടിലാക്കാം നമുക്ക് എന്നുള്ള രീതിയിൽ ഞാൻ ഫുൾ സപ്പോർട്ട് കൊടുക്കുന്ന കാര്യം.
പ്ലാൻ ചെയ്യാം.
അപ്പൊ ഇത് മൈൻഡിലുണ്ടെന്ന് എനിക്കറിയില്ല. ഇനി കണ്ടിന്യൂ.
ഓക്കെ. ആ
എന്നിട്ടാണ് അപ്പൊ മൂപ്പർ എന്നോട് ഇത് പറഞ്ഞത്. ഞാൻ പട്ടാമ്പിയായിരുന്നു.
ഓക്കെ.
അപ്പൊ തേജസേട്ടൻ പറഞ്ഞു ഞാങ്ങാട്ടിരിയാണോ, കാരണം ആ പ്രേമം റൗണ്ടിൽ അങ്ങനെ
ആ
റൗണ്ട്.
പറയുന്നുണ്ട്, ഞാങ്ങാട്ടിരി എന്ന് പറയുമ്പോ മാംഗോ ട്രീ എന്ന് ചോദിക്കും.
ഓക്കെ. ആ ആ ആ ആ.
ഇതൊക്കെ ഇങ്ങോട്ട് അടിച്ചോണ്ടിരിക്കുക. അപ്പൊ ഞാൻ ഹഹാ എന്നൊക്കെ ഉള്ള രീതിയിൽ വിട്ടു.
ഉം ഉം.
പിന്നെ ഇതേപോലെ മറ്റ് ഡയലോഗ്സ് പറയാൻ തുടങ്ങി. മറ്റേ എന്താ കരിമീൻ എന്ത് അല്ല കൊടംപുളി ഇട്ട മീൻകറി ഉണ്ടാക്കാൻ അറിയോ ചോദിച്ചു. അത് അതിലെ ഡയലോഗാ.
ഡയലോഗ്
അപ്പൊ ഞാൻ പറഞ്ഞു ആ അറിയാന്നുള്ള. അപ്പൊ മൂപ്പര് ലാസ്റ്റ് ലാസ്റ്റ് ഇതിന്റെ പ്രപ്പോസൽ ട്രാക്ക് അതിലും അങ്ങനെയാ പറഞ്ഞു വന്നു
അങ്ങനെ പറഞ്ഞു പറഞ്ഞു വരാ.
ഞാൻ സീരിയസ് ആയിട്ട് തന്നെ പറഞ്ഞു. ഞാൻ ഈ ചുമ്മാതെ ഈ ലൈനടി അങ്ങനത്തെ സംഭവമല്ല, മാരേജിനാണ്.
ആ ആ
കല്യാണം കഴിക്കാൻ. കാരണം എന്റെ വീട്ടില്
അപ്പൊ നമുക്ക് അങ്ങനത്തെ രീതിയിൽ മൂവ് ചെയ്യാം, താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം മതി.
ആ
കാരണം എന്റെ എല്ലാ കൊള്ളരുതായ്മ അറിയാവുന്ന ആളല്ലേ.
ആ.
നായിക നായകന്റെ സമയത്ത് ഇത്രയും നമ്മൾ ഒരുമിച്ച് താമസിക്കുക, അങ്ങനത്തെ കുറെ കാര്യങ്ങളുണ്ട്.
സമയത്ത്
അന്ന് ഇങ്ങനെ ഇതുപോലെ ഗേൾ ഫ്രണ്ട് ഒന്നും അല്ലല്ലോ നമ്മൾ ഇംപ്രസ് ചെയ്യിപ്പിക്കാൻ, നമ്മൾ ജസ്റ്റ് ഒരു കോ കണ്ടസ്റ്റന്റ് അല്ലെങ്കിൽ ഒരു ഫ്രണ്ട്. അപ്പൊ എന്താ പറയാ മാന്യത ചമയേണ്ട ആവശ്യമില്ലല്ലോ, ലൈക്ക് റോ ആയിട്ടല്ലേ അവിടെ നിൽക്കുക.
ഇല്ല.
അപ്പൊ എനിക്ക് അറിയാം ആളെന്താന്ന്.
അതെ അതെ. എന്താണ് ആ സമയത്ത് ഏസേനും പിന്നെ അങ്ങനെ ഒന്നും ആ ടൈമിൽ ഉണ്ടായിരുന്നില്ലല്ലോ.
ഇല്ല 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 ഇല്ല.
അന്ന് അങ്ങനൊന്നുമില്ല. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഈ ആമ്പിള്ളേർക്ക് അങ്ങനൊന്നും ജഡ്ജ് ചെയ്യാനുള്ളൊരു മെച്യൂരിറ്റി ഇല്ലെന്ന് എനിക്ക് പിന്നെ മനസ്സിലായി. കാരണം ഞാൻ വിചാരിച്ചു എന്നെ 100% മാളുവിന് ഇഷ്ടമായിരിക്കുമെന്ന്.
ഓ എന്നോട് എസ് പറയൂ.
ഞാന് കാരണം ഇങ്ങനെ നന്നായിട്ടൊക്കെ നമ്മുടെ അടുത്ത് എന്തെങ്കിലുമൊക്കെ ഡിസിഷൻ എടുക്കുന്നതിനൊക്കെ മുമ്പ് നമ്മുടെ അടുത്ത് ഇങ്ങനെ ചോദിക്കും.
ആ ഞാൻ ഇങ്ങനെ വണ്ടി എടുക്കുന്നതിന്റെ മുന്നേ ഒക്കെ ചോദിച്ചിരുന്നു.
പക്ഷെ അത്
ആ
കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മെക്കാനിക്കൽ എഞ്ചിനീയർ അല്ലേ, വണ്ടികളെ പറ്റിയൊക്കെ
ആ അതെ അതെ. ആ അറിയും.
എനിക്കതൊന്നും അറിയില്ലല്ലോ.
അറിയൂല്ലോ.
ഞാൻ അത്ര ഇമ്പോർട്ടന്റ് ആണ്. കാരണം ഞാൻ വണ്ടി എടുക്കുന്നതിന് മുമ്പ് ആരുടെ അടുത്തും ചോദിക്കില്ല.
ചോദിക്കലില്ല. ആ
അപ്പൊ അങ്ങനെ പിന്നെ ഓരോ മ്യൂസിക്കൽ ആൽബത്തിന് മുമ്പ് ഈ പാട്ട് എങ്ങനെ ഉണ്ടെന്ന് എന്റെ അടുത്തൊന്ന് പറയാമോ കേട്ടിട്ട് ഞാൻ പാട്ടൊക്കെ കൊള്ളാം.
ആ ചോദിച്ചു
അതിപ്പോ നമ്മൾ ചോദിക്കില്ലേ, ഇപ്പൊ ഈ ഫീൽഡിൽ തന്നെ ഉള്ള ഒരാള്, അതിലിപ്പോ എനിക്ക് കുറച്ചുകൂടി നമ്മൾ
നിക്കുമ്പോ
അപ്പൊ
കംഫർട്ടബിൾ ആയിട്ടുള്ള ആൾക്കാരുണ്ടാവില്ല, അങ്ങനെ ചോദിച്ചത്. പക്ഷെ അതൊക്കെ ഒരു ഗ്രീൻ സിഗ്നൽ ആയിട്ട്
ഈ ഒരു ഒരു അപ്പൊ
എടുത്ത് അവിടെ നിന്ന് മനക്കോട്ട കെട്ടിക്കൊണ്ടിരിക്കുക.
എടുക്കും. അതാ അതാ
അല്ല, ഞാൻ വിചാരിക്കുന്ന ഒരു പാട്ടൊക്കെ ഇത്രയും കൺസേൺ ആയിട്ട് ചിലപ്പോ ആ കുട്ടി എനിക്ക് അത്രയും ഇത് തന്നിട്ടായിരിക്കും എന്നൊക്കെ നമ്മൾ വിചാരിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ പിന്നെ അതൊക്കെ വിട്ടു. അത് നമുക്കത് അപ്പൊ പ്രൊസീഡ് ചെയ്യേണ്ട ആവശ്യമില്ല.
ആ ഇല്ല.
പിന്നെ കുറെ നാള് കഴിഞ്ഞിട്ട് ഇങ്ങനെ കല്യാണാലോചന വരുമ്പോ നമുക്കൊരു ടെൻഷൻ വരുമല്ലോ. നമുക്ക് പരിചയമുള്ള ഒരാളാണെങ്കിൽ അത്രയും നല്ലത്. അങ്ങനെ ആലോചിച്ചപ്പോ ഞാൻ പറഞ്ഞു, എൻ്റെ അടുത്ത് അന്ന് ഇതൊക്കെ ചോദിച്ചതാണല്ലോ എന്ന് വെച്ച് ഞാൻ ചോദിച്ചപ്പോ ആൾക്ക് ബ്രദറിനെ പോലാണ്. ഞാൻ പറഞ്ഞ അമ്മയെടുത്ത് കുഞ്ഞമ്മയെടുത്തൊക്കെ ചോദിച്ചിട്ട് പറയാം, അവരൊക്കെ ജാതകം അതും ഇതൊക്കെ നോക്കട്ടെ.
ആദ്യം പറഞ്ഞു ഇത്, പിന്നെ ഞാൻ പറഞ്ഞു ഇല്ല മർച്ചന്റ് നേവിക്കാരൊന്നും എന്റെ വീട്ടിൽ സമ്മതിക്കില്ല.
വീട്ടിൽ
നമുക്കൊരു തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു പിന്നെ മർച്ചന്റ് നേവിയിലുള്ളവരൊക്കെ, കാരണം പോവല്ലേ, അപ്പൊ ഇങ്ങനെ വേറൊരു ലൈഫ് സ്റ്റൈലാ, അപ്പൊ അത് നമുക്ക് അഡാപ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു ഈ ടോക്ക് ഉണ്ട് വീട്ടില്.
ആ പറ്റില്ല.
അപ്പോ ഞാൻ പറഞ്ഞു അയ്യോ അങ്ങനത്തെ ഇത് തേസേട്ടാ അങ്ങനെ നമുക്ക് ഫ്രണ്ട്ഷിപ്പ് തുടരാം, ഇത് കാരണം എന്നോട് സംസാരിക്കാതിരിക്കരുത്, അങ്ങനെയൊന്നും വിചാരിക്കരുത് എന്നുള്ള രീതിയിൽ. പക്ഷെ പിന്നെ ഞാൻ പറഞ്ഞു എന്തായാലും ഞാൻ അത് വീട്ടിൽ പറഞ്ഞു. അമ്മോട് ആദ്യം പറഞ്ഞില്ല, ഞാൻ ആദ്യം എൻ്റെ ഒരു കസിൻ സിസ്റ്റർ, കാരണം ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും നമ്മൾ പെട്ടെന്ന് എടുത്ത് ആ അമ്മമാരോട് പറയില്ലല്ലോ.
ആ പറയാൻ പാടില്ല. അതെ അതെ അതെ.
ഞാൻ പോയിട്ട് ചേച്ചിയോട് ഇങ്ങനെ പറഞ്ഞു, ചേച്ചി തേസേട്ടൻ ഇങ്ങനെ, ഞാൻ വിചാരിച്ചു തമാശക്കാന്ന്, പക്ഷെ ഇങ്ങനെ സീരിയസ് ആയിട്ടൊരു പ്രപ്പോസൽ. അപ്പൊ ചേച്ചി ഉണ്ട് നല്ല പ്രപ്പോസൽ
നല്ലതല്ലേ ബൈ?
നല്ലല്ലേ, അതിനെന്താ? അപ്പൊ നമുക്കും ഇങ്ങനെ നല്ല പ്രപ്പോസൽ, എനിക്ക് കല്യാണ പ്രായമൊക്കെ ആയി. ഞാൻ അതുവരെ എനിക്ക് എത്ര വയസ്സായിരുന്നു, 21 22 ആ 21 വയസ്സുണ്ട്.
ഉം ഉം.
അപ്പൊ ഞാൻ നമ്മളൊന്നും വെഡിങ് എന്നുള്ളതിനെ പറ്റി ചിന്തിക്കുന്നേ ഇല്ല.
ചിന്തിക്കുന്നേ ഇല്ല.
അത് കഴിഞ്ഞ് തേസേട്ടൻ ഒരാഴ്ച നെറ്റൊക്കെ ഓഫ് ചെയ്ത് പോയെന്ന് ഷിപ്പിലേ.
കാരണം ചമ്മിപ്പോയി, ഞാൻ വല്ലാണ്ട് ചമ്മിപ്പോയി.
തിരിച്ചു വരാൻ വേണ്ടിയുള്ള നമ്പർ ആയിരുന്നില്ലേ
ഉം.
അല്ല അപ്പൊ എനിക്ക്
സത്യം പറഞ്ഞേ.
അല്ല, നമുക്കിനി ഇമോഷണൽ ഡാമേജ് മാത്രമേ ബാക്കിയുള്ളൂ.
പേടിയായി.
ഓ അതും പോയി.
അപ്പം ഞാൻ അല്ല, കാരണം ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഇല്ല, അലവലാതി ഇരുന്നിട്ട് എൻ്റെ അടുത്ത് പറയുന്നുണ്ട് നിങ്ങൾ അടിപൊളിയാണ്.
അലവലാതി പറഞ്ഞ മറ്റേ
ആ അത് പ്രത്യേകിച്ച് എടുത്ത് പറഞ്ഞു.
ബത്തിസ
മോട്ടിവേഷൻ തന്ന ആള്, അല്ലെങ്കിൽ ഞാൻ
ആ അതെ അതെ.
ബത്തിസ അവനും ഞാനും ഒരേ ഏജാ.
ഓക്കെ.
അപ്പം ഞങ്ങളങ്ങനെ ഭയങ്കര കമ്പനിയാ.
ആ ആ
അവൻ എനിക്ക് പറഞ്ഞു, നിങ്ങള് ഞങ്ങളുടെ ബീഹാറിലൊക്കെ വന്ന് നിങ്ങക്ക് 100 പെണ്ണുങ്ങളെ കിട്ടുമെന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ ധൈര്യമായിട്ട് പറയാന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ പറഞ്ഞപ്പോ അവൻ പറഞ്ഞു അങ്ങനെ എടുത്തിയാടി പറയണ്ടായിരുന്നു എന്ന് പറഞ്ഞു.
എന്നാ നിനക്കത് ആദ്യമേ പറഞ്ഞുകൂടായിരുന്നോടാ?
ആദ്യമേ പറഞ്ഞൂടെ.
അപ്പൊ എല്ലാം കൊണ്ടും ആയപ്പോഴത്തേക്കും ഞാൻ തകർന്നു പോയി.
തകർന്നുപോയി.
പിന്നെ എനിക്ക് നെറ്റ് ഓൺ ചെയ്തിരുന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല.
ഇപ്പൊ ഇപ്പൊ ഈ ഷിപ്പിലാണെങ്കിൽ നെറ്റ് ഓഫ് ചെയ്ത് പോയാൽ പിന്നെ എന്തൊക്കെയോ കണക്ട് ചെയ്യാൻ എന്തൊക്കെയോ കുറെ പ്രൊസീജിയർ ഉണ്ട്.
നെറ്റിന്
പ്രൊസീജിയേഴ്സ്.
ഫുൾ സിംഗിൾ ടിക്ക്. എനിക്ക് പേടിയാ ഈശ്വര, മറ്റേ അനാർക്കലി പടം പോലെ, മറ്റേ അതില് ഷിപ്പല്ലേ, ആ അയ്യോ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ആളാണെങ്കിൽ കുറച്ച് സെൻസിറ്റീവാന്ന് എനിക്കറിയാം.
ആ വഴി പോയോ? ആ
അപ്പൊ ഞാൻ ചേച്ചിയോട് പറഞ്ഞപ്പോ ചേച്ചി ഇത് നല്ല പ്രപ്പോസൽ എന്നൊക്കെ. പിന്നെ ഒരാഴ്ച കഴിയുമ്പോ വീണ്ടും വന്നു, അല്ല അമ്മോട് അവതരിപ്പിച്ചാൽ അങ്ങനെ എന്തോ പറഞ്ഞിട്ട് വീണ്ടും ഒരാഴ്ച കഴിഞ്ഞിട്ട് മെസ്സേജ് അയച്ചു വന്നു.
വന്നു.
പിന്നെ ഞാൻ അമ്മോട് പറഞ്ഞു.
ആ എന്നാ
അപ്പൊ അമ്മ പെട്ടെന്ന് നമുക്ക് ആലോചിക്കാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ
പിന്നെ ലാഗോ.
അത് ആലോചിക്കുന്നു. അപ്പൊ ഞാനിങ്ങനെ ആലോചിച്ചു, ഓക്കെ എന്തായാലും ഓക്കെ. ഇത് ഞാൻ മുന്നേ ആക്ച്വലി ഒരു ഇന്റർവ്യൂല് പറഞ്ഞു, എന്റെ വീട്ടുകാർക്ക് ലൈക്ക് ജാതകം ഇതൊക്കെ നോക്കണം.
ആ, കുറച്ച് നോക്കാം.
അപ്പൊ കുറേ ബാഡ് കമന്റ്സ് ഉണ്ടായിരുന്നു ഈ നൂറ്റാണ്ടിലും. ഞാൻ പറഞ്ഞത് എന്റെ കാര്യമില്ല, എനിക്ക് അതിലൊന്നും അങ്ങനെ നമ്മൾ ബ്ലൈൻഡായിട്ട് വിശ്വസിക്കില്ല. പക്ഷെ എന്റെ അമ്മ ആളുടെ ലൈഫ് എന്റെ ഇതിന് വേണ്ടി എന്താ പറയാ മാറ്റി വെച്ചിട്ട് ഞാനിപ്പോ എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ അതിന്റെ റീസൺ അച്ഛനായിരുന്നു തുടക്കത്തിൽ.
അതെ അതെ, തീർച്ചയായും. അതെ.
പിന്നെ അത് അമ്മ എന്താ പറയാ ടേക്ക് ഹാൻഡ് ഓവർ ചെയ്ത് അങ്ങനെ വരികയാണ്. അപ്പൊ എനിക്ക് അമ്മയുടെ ഇഷ്ടങ്ങളാണ് പ്രയോറിറ്റി എന്ന് വിചാരിച്ചിട്ട് എനിക്ക് ഇഷ്ടമല്ലാത്ത ഒരാളെ പിടിച്ച് കല്യാണം കഴിക്കാൻ പറഞ്ഞാലും അല്ല, അമ്മ അത് ചെയ്യില്ല.
ആ, അമ്മ അത് ചെയ്യില്ലല്ലോ. അതെ.
അപ്പൊ ഇത് ഓക്കെ എന്തായാലും അപ്പൊ അമ്മയ്ക്ക് അങ്ങനെയാണ് നോക്കിയിട്ടൊക്കെ അമ്മ സമ്മതിക്കണം. അപ്പൊ ഞാൻ പറഞ്ഞു ഓക്കെ അമ്മ എനിക്ക് അറിയുന്ന ആളാ, ഒരു പരിചയമില്ലാത്ത ഒരാളെ ഇതൊക്കെ നോക്കി കല്യാണം കഴിക്കുന്നേക്കാ ബെറ്റർ എനിക്ക് അറിയുന്ന ആളല്ലേ, ശരി നമുക്ക് എന്നാ ജാതകം നോക്കി ഓക്കെ ആണെങ്കിൽ പ്രൊസീഡ് ചെയ്യാന്ന് ഞാനും പറഞ്ഞു.
ഓക്കെ.
പിന്നെ ജാതകമൊക്കെ നോക്കി.
എന്റെ അടുത്ത് ജാതകം എന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ ഈ പറഞ്ഞ പോലെ ഈ നൂറ്റാണ്ടി ആരെങ്കിലും ജാതകം
ജാതകം നോക്കൂ, ഒന്ന് പോയി.
അല്ല, തേസേട്ടന്റെ വീട്ടുകാർക്കും അത് നമുക്കൊന്നും
എല്ലാവർക്കും
അത്
പറയാൻ പറ്റില്ല. അവരുടെ
നമുക്കിത്
അവരുടെ ഒരു അവര് വളർന്നു വന്ന രീതികളും അവരുടെ
അതല്ല,
സാഹചര്യങ്ങള്.
തോട്ട് പ്രോസസ്സും ഒക്കെ.
നമുക്കിത് എങ്ങനെങ്കിലും നടത്തണമെന്നുള്ള ഇതാ.
അതെ, അതിന്റെ ഇടയിൽ ജാതകം.
തേസേട്ട ഒരു ഫ്രണ്ട് ഉണ്ട്, മൂപ്പരെ കൊണ്ടൊക്കെ ജാതകം
ആ.
എന്റെ കൂടെ ബിടെക്കിന് പഠിച്ച ആളാ.
ആ.
അപ്പം അവൻ ഇതൊക്കെ ആ പരിപാടിയൊക്കെ ഉണ്ട്.
ഇതൊക്കെ പരിപാടിയുണ്ട്.
അവൻ പൂജയ്ക്കും കാര്യങ്ങൾക്കൊക്കെ പോകുന്ന ആളാ.
പോകുന്നേ. ഓക്കെ.
അപ്പൊ ഞാൻ അവന്റെ അടുത്ത് പറഞ്ഞു, അളിയ ഇതൊന്ന് നോക്കണം, ഇനി എന്തെങ്കിലും പ്രശ്നമുണ്ടോ നീ എന്തെങ്കിലുമൊക്കെ ഒരു.
ചെയ്യണമെന്നൊക്കെ പറഞ്ഞു.
പക്ഷെ അവൻ പറഞ്ഞു അത് ചെയ്യേണ്ട ആവശ്യമൊന്നും ഇല്ല, നോക്കിയിട്ട്.
കൊഴപ്പില്ല. പക്ഷെ അമ്മയ്ക്ക് വിശ്വാസം, കാരണം ഫ്രണ്ടിനെ കൊണ്ടൊക്കെ നോക്കിയപ്പോ തേസേട്ടൻ പറഞ്ഞു ആന്റി കൊഴപ്പൊന്നുമില്ല ഓക്കെയാണ്, എന്നാലും അമ്മ ഒന്നും കൂടി നോക്കി വെക്കാന്ന്.
കല്യാണം സെറ്റ് ആയല്ലോ, നമ്മുടെ സാധനം വർക്കായി.
അതെ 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 അതെ.
അപ്പൊ എന്തായിരുന്നു ആ ഒരു ഇമോഷൻ?
അല്ല, എന്റെ കല്യാണം സെറ്റായി, എല്ലാം സെറ്റായപ്പോ ഞാൻ മാളുവിന്റെ അടുത്ത് പറഞ്ഞപ്പോ മാളു പറഞ്ഞു.
ഉടനെ.
അങ്ങനെ മാളുവിൻ്റെയും തേജസിൻ്റെയും ജീവിതത്തിൽ നടന്ന വിവാഹാലോചനയിലെ സംഭവങ്ങളും മറ്റും വ്യക്തമാക്കി തരികയായിരുന്നു അവരിവിടെ. വളരെ അപ്രതീക്ഷിതമായാണ് അവർ വിവാഹത്തിലേക്ക് എത്തിയതും വളരെ ആലോചനകൾക്ക് ശേഷമാണ് മാളുവിൽ നിന്ന് സമ്മതം കിട്ടിയതെന്നുമാണ് തേജസ് ഈ ഇൻ്റർവ്യൂവിൽ പറയുന്നത്. അവർക്ക് പ്രത്യേകിച്ച് കുട്ടിയെത്തിയപ്പോൾ പ്രത്യേക മാറ്റങ്ങളൊന്നുമില്ലെന്നും ഒരു കുഞ്ഞും കൂടി ജീവിതത്തിലേക്ക് വന്നെന്നുള്ള മാറ്റമല്ലാതെ വേറൊന്നും തന്നെ ലൈഫിൽ ചേഞ്ച് ഉണ്ടാക്കിയിട്ടില്ലെന്നുമാണ് ഇരുവരും പറയുന്നത്. വളരെ സന്തോഷകരമായി അവരുടെ ജീവിതം ഇപ്പോൾ മുൻപോട്ട് പോവുകയാണ്. തേജസ് ജോലി ചെയ്യുന്നത് ഒരു നേവി ഓഫീസറായിട്ടാണ്. മാളവിക അവരുടെ ഡാൻസ് പ്രോഗ്രാമും മറ്റു പ്രോഗ്രാമുകളും യൂട്യൂബ് ചാനലുമൊക്കെയായി മുൻപോട്ട് പോവുകയും ചെയ്യുന്നു. അവർ വളരെ സന്തോഷത്തോടു കൂടി ജീവിക്കുകയും ചെയ്യുന്നു.